ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഭർത്താവ് ചുട്ടുകൊന്ന ജാസ്മീനും മകൾക്കും കണ്ണീരോടെ യാത്രാമൊഴിയേകി നാട്. ജാസ്മിന്റെയും സഫയുടെയും മൃതദേഹങ്ങൾ കൊടിപ്പാറ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കി. മുഹമ്മദിന്റെ മൃതദേഹം തുവൂർ പാലക്കൽ വെട്ടയിലും കബറടക്കി.
അതിദാരുണമായി നാട്ടുകാരുടെ കൺമുന്നിൽ കൊല ചെയ്യപ്പെട്ട ആ ഉമ്മയ്ക്കും മകൾക്കും അവസാനമായി വിട നൽകാൻ കൊണ്ടിപ്പറമ്പ് ഗ്രാമം മുഴുവനും ജുമാ മസ്ജിദിലേക്ക് എത്തിയിരുന്നു. കണ്ണീരോടെ ജാസ്മിനും മകൾ ഫാത്തിമത്ത് സഫയ്ക്കും നാട് യാത്രാമൊഴിയേകി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ കൊണ്ടിപ്പറമ്പ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ എത്തിച്ചത്. നമസ്കാരത്തിനും പ്രാർത്ഥനകൾക്കും ശേഷം കണ്ണീരോടെ കൊണ്ടിപ്പറമ്പ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മൃതദേഹങ്ങൾ ഖബറടക്കി. ക്രൂരതകളില്ലാത്ത ലോകത്തേക്ക് ഇരുവരെയും യാത്രയാക്കാൻ നിരവധി പേർ എത്തിയിരുന്നു. മുഹമ്മദിന്റെ മൃതദേഹം ഉച്ചയ്ക്കു ശേഷം തുവ്വൂർ പാലക്കൽവെട്ട ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും സംസ്കരിച്ചു. ഭർത്താവ് മുഹമ്മദിന്റെ ക്രൂരതയിൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് കൊണ്ടിപ്പറമ്പ് നെല്ലിക്കുന്നിൽ വാഹനത്തിനുള്ളിലാണ് ജാസ്മിനും പതിനൊന്ന് വയസ്സുകാരി മകൾ ഫാത്തിമത്ത് സഫയും വെന്തുമരിച്ചത്. ഭാര്യയെയും മക്കളെയും കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ മുഹമ്മദ് ഇരുവരെയും വാഹനത്തിലിരുത്തി വാഹനത്തിന് തീയിടുകയായിരുന്നു. ദേഹത്ത് തീ പടർന്ന മുഹമ്മദ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ സമീപത്തെ കിണറ്റിൽ വീണ് മരിച്ചു. സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ ഇളയ മകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.